മുണ്ടക്കയം ബൈപ്പാസിൽ വീണ്ടും വാഹന അപകടം. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിച്ചു. മുണ്ടക്കയം ബൈപ്പാസിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ അമിത വേഗത്തിലെത്തിയ എസ്യുവി കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഒരാൾക്ക് സാരമായി പരിക്കേറ്റു. ഇയാളെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുണ്ടക്കയം ബൈപ്പാസിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. ദിനംപ്രതി ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് നടക്കുന്നത്. വാഹനങ്ങളുടെ അമിത വേഗതയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഇവിടെ പോലീസ് പരിശോധന ശക്തമാക്കിയാൽ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കാനാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. KL 03 V 4439 എന്ന എസ്യുവിയാണ് ഇടിച്ചത്. ഇടിച്ച കാർ നിർത്താതെ പോയി. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.